Hi hello, ഞാൻ Ansly. Welcome back to Emaya boutique. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന റെഡി ടു വെയർ ആയിട്ടുള്ള ഫുൾ സെറ്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നതും ഫുൾ സെറ്റിനായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഫുൾ സെറ്റ് തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഡിസൈനിലും കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ ലൈറ്റ് കളേഴ്സിലായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി നല്ല റെസ്പോൺസ് ആ ഒരു കളേഴ്സിനും ആ ഒരു ഡിസൈനും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇനിയും ആ ഒരു കളർ ചാർട്ടിൽ തന്നെ കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കിട്ടാത്തവർ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കഴിയുമ്പോൾ തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. നമുക്ക് വീക്ക്ലി 2 ദിവസമായിരിക്കും നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ട്യൂസ്ഡേ ഫ്രൈഡേ രാവിലെ 11 മണിക്കാണ് നമ്മുടെ ചാനലിൽ വീഡിയോ വരുന്നത്. അപ്പോൾ അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രം നെക്സ്റ്റ് അപ്ഡേഷൻസ് വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലോ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗിവ് അവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലായിരുന്നു നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്തത്. അപ്പോൾ കുറേ പേര് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറേ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വീഡിയോ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഒപ്പം ആ വീഡിയോന്റെ ലിങ്ക് 24 hours status ആയിട്ട് ഇടണം. അതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആൾക്കാണ് നമ്മൾ പ്രൈസ് അനൗൺസ് ചെയ്തിരുന്നത്. അപ്പോൾ വിന്നർ ആയിട്ടുള്ളത് പ്രിയത ശ്രീരാജ് ആണ് കേട്ടോ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് പ്രിയത ശ്രീരാജ്. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും പിൻകോഡും കൂടി സെൻഡ് ചെയ്തിട്ട് സൈസും കൂടി മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം.
ഫസ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന സെയിം premium നൈര സിൽക്ക് ഫാബ്രിക്കിലാണ് നമ്മൾ ഇതും ചെയ്തിട്ടുള്ളത്. premium എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി റേറ്റിലല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് premium എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി റേറ്റ് ആയിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലും ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ചിലുമാണ് ഈ ഒരു സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ കൊടുത്തിട്ട് മെഷീൻ എംബ്രോയിഡറി വർക്കാണ് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തിട്ടുള്ളത്. തിക്കായിട്ട് വരുന്ന ഒരു വർക്ക് യോക്ക് പോർഷന്റെ താഴെ വരുന്നുണ്ട്. മുകളിലേക്ക് ചെറിയൊരു ഫ്ലവറിന്റെ ഷേപ്പിലുമാണ് ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയുള്ള സ്കാറ്റേഡ് ആയിട്ട് ഒരു വർക്ക് വരുന്നുണ്ട്. ലോങ് എൻഡും സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ട് വൺ എൻഡിലാണ് തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വീനക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷാർപ്പായിട്ട് വരുന്ന ഒരു വി അല്ല, കുറച്ച് ബെൻഡായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു വീനെക്കിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു നെക്കാണ്. ബോക്സ് ടൈപ്പ് പാറ്റേണിൽ മെഷീൻ എംബ്രോയിഡറി വർക്ക് നല്ല കളേഴ്സിൽ നീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ partywear ആയിട്ടൊക്കെ നല്ല എലഗൻ ലുക്ക് വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്.
നമുക്ക് ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രീപ്പ് ലൈനിങ് ആണ് നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 49 ഇഞ്ചസ് ആണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ ഇത്തവണയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ 49 ഇഞ്ചസിലാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്തത്. അപ്പൊ ഒത്തിരി നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഹൈറ്റിൽ തന്നെ ഹൈറ്റ് ഉള്ളവർക്കും കൂടി വേണ്ടിയിട്ട് 49 ഇഞ്ചസിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഹൈറ്റ് ഉള്ളവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഈ online ബുട്ടീക്കിലും നമുക്ക് ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു അത്രയും ഹൈറ്റിൽ ഇത്രയും 49 ഇഞ്ചസിലൊക്കെ കിട്ടാന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ. നൈറാസിൽ ഫാബ്രിക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിൽ ബോട്ടം വരുന്നുണ്ട്. 39-40 ഇഞ്ചസോളം ബോട്ടം വരുന്നുണ്ട്. സെയിം ഫാബ്രിക് തന്നെയാണ്. സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്ന ഒരു ബോട്ടം ആണ് ചെയ്തിട്ടുള്ളത്. ഇതിലെ ദുപ്പട്ട ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്ന മോഡലില് രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് ആയിട്ട് വൺ എൻഡിൽ തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്ക്, മെഷീൻ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസ് റിവ്യൂ നോക്കാം. ഈ ഒരു ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സ്കാറ്റേഡ് ആയിട്ട് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല സ്കാലപ്പ് ബോർഡറിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് നല്ല കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. നീറ്റായിട്ടും ഫിനിഷ് ആയിട്ടുമാണ് ഒരു ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഈ ഒരു ദുപ്പട്ടയും വരുന്നുണ്ട്. 2.5 മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് വൺ സൈഡ് ആയിട്ടും തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ദുപ്പട്ടയും വരുന്നത്. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ദുപ്പട്ടയിൽ നല്ല സ്കാലപ്പായിട്ട് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് നമ്മൾ ഇത്തവണ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. 1199, 1199 ആണ് ഈ ഒരു ഫുൾ സെറ്റിന്റെ, റെഡി ടു വെയർ ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു ഫാബ്രിക്, അതിന്റെ മെറ്റീരിയൽ, സ്റ്റിച്ചിങ് അതെല്ലാം കൂടി നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടാന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വർത്തായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റും ഫംഗ്ഷൻ വെയർ ഒക്കെ നോക്കി നിൽക്കുന്നവരെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഏതാന്ന് നോക്കാം. ഈ ഒരു കളക്ഷനിൽ വരുന്ന നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. ഒരു വി നെക്കില് തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. നല്ല കളേഴ്സിലാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് നല്ല ഫിനിഷിംഗിൽ വന്നിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പ് പാറ്റേൺ ആണ് ഇതും ചെയ്തിട്ടുള്ളത്. 49 ഇഞ്ചസ് ആണ് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത്തും വരുന്നത്. ബോഡി മൊത്തം നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം കളറിൽ ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് വേസ്റ്റിലാണ്. സെയിം ഫാബ്രിക്കിൽ, നാറ്റാസിക് ഫാബ്രിക്കിൽ ബോട്ടം ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. നല്ല ലെങ്ത്തിൽ തന്നെ ഈ ബോട്ടം വരുന്നുണ്ട്. 39-40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. സെയിം ഫാബ്രിക് തന്നെയാണ്. സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്നതാണ്. ഒത്തിരി ടൈറ്റ് ആയിട്ടല്ല, ലൂസ് ആയിട്ട് വരുന്ന ഒരു പാന്റാണ് കേട്ടോ. ഇനി ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതിയാവും. നോർമലി യൂസ് ചെയ്യുന്നവർക്ക് കുറച്ച് ലൂസ് ഫിറ്റിൽ യൂസ് ചെയ്യാവുന്ന ഒരു ബോട്ടമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇപ്പൊ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും 2.5 മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. ത്രൂ ഔട്ട് ബോഡിയിൽ സ്കാറ്റേഡ് ആയിട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. നല്ല ദുപ്പട്ടയാണ് കേട്ടോ, നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. ലോങ് എൻഡിലാണ് ഈ സ്കാലപ്പ് ബോർഡേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. രണ്ട് ലോങ് എൻഡും സ്കാലപ്പ് ആയിട്ട് ഈ ഒരു ബോർഡർ പ്ലെയിൻ ആയിട്ടും വരുന്നുണ്ട്. വൺ എൻഡാണ് ഈ ഒരു തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ദുപ്പട്ടയുടെ രണ്ട് ചെറിയ ബോർഡേഴ്സും വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ലേസ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിനാണ് നല്ല ലെങ്ത്തിൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ലുക്ക് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. നമുക്കൊരു partywear ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടും നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1199. ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. അപ്പൊ മിസ് ആകാതെ പർച്ചേസ് ചെയ്യുക. വീഡിയോ കഴിയുമ്പോൾ തന്നെ താഴെ കാണുന്ന വാട്സപ്പിലെ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം. നമുക്ക് ലാസ്റ്റ് കളക്ഷൻ ഏതാന്ന് നോക്കാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് എല്ലാവർക്കും തന്നെ ഫേവറേറ്റ് ആയ ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ, വൈൻ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഡാർക്ക് പർപ്പിൾ അല്ലെങ്കിൽ വൈൻ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ആ ഒരു ഷെയ്ഡിൽ വരുന്നൊരു ഫുൾ സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്, സെയിം വീനെക്കില് ബോക്സ് ടൈപ്പ് പാറ്റേണിൽ വരുന്ന എംബ്രോയിഡറി വർക്കാണ്, തിക്കായിട്ട് വരുന്ന ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വീനെക്കാണ്. ചെസ്റ്റ് പോർഷനിൽ നല്ല നീറ്റ് ആയിട്ടും ഹെവി ആയിട്ടും വരുന്ന ഒരു മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഒരു പർപ്പിൾ ഷെയ്ഡിൽ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഇങ്ങനെ വരും. 49 ഇഞ്ചസ് ആണ് ഇതിന്റെയും ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രീപ്പ് ലൈനിങ് നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നുണ്ട്. ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു സിഗരറ്റ് പാന്റിന്റെ മോഡലിൽ സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്ന ഇലാസ്റ്റിക് വേസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ്. 39-40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. ഒത്തിരി ടൈറ്റിൽ സ്കിൻ ഫിറ്റ് ആയിട്ട് നിൽക്കുന്ന ബോട്ടല്ല കേട്ടോ, അത്യാവശ്യം ലൂസിൽ നിൽക്കുന്ന ബോട്ടാണ്. ഇനി ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓൾട്രേഷൻ ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇപ്പൊ വിയർ ചെയ്തേക്കുന്ന മോഡലില് രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും നല്ല ഭംഗിയിലാണ് ഈ ഒരു ദുപ്പട്ടയും വരുന്നത്. നല്ലൊരു ഷെയ്ഡില് വൈറ്റ് കളേഴ്സിലാണ് ഒരു ബോർഡറും അതുപോലെ തന്നെ ഈ ഒരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് ചെറിയ എൻഡിലും ഇതുപോലെ ലേസ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ എല്ലാ തവണയും ഈ ഒരു കളർ ഷെയ്ഡ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറാണ് പതിവ്. നല്ലൊരു കളർ ഷെയ്ഡാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ഷെയ്ഡിൽ വീണ്ടും വീണ്ടും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ളൊരു വ്യൂ വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1199. ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. വീഡിയോ കഴിയുമ്പോൾ തന്നെ അയക്കുക. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ്. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുമെന്ന് പറയുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത് വിത്തിൻ 2 ഡേയ്സിലായിരിക്കും കേട്ടോ. 2 ദിവസത്തിനകം തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് DTDC available ആണ്. DTDC ആണെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യാം കേട്ടോ. DTDC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video നമ്മൾ എപ്പോഴും പറയുന്നതാണ്. പാക്കറ്റ് Opening video complete ആയിട്ട് എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. ഇഷ്യൂ എവിടെയാണ് വരുന്നത് ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോ ഇല്ലാത്ത ഒരു കസ്റ്റമേഴ്സിനെ നമുക്ക് റിട്ടേൺ എക്സ്ചേഞ്ചോ നമുക്ക് പോസിബിൾ ആവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും തന്നെ എടുത്തു പറയുന്നത്. ഒരു ബാക്കപ്പ് ആയിട്ട് ജസ്റ്റ് എടുത്തു വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ വരുവാണെങ്കിൽ അത് ജസ്റ്റ് സെൻഡ് ചെയ്താൽ നമുക്കതിൽ റിട്ടേൺ വേണമെങ്കിൽ റിട്ടേൺ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ചും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.